ഇന്ന് നമുക്ക് റൈസ് ലഡു ഉണ്ടാക്കാം. അതായത് നമ്മുടെ നാടൻ അരിയുണ്ട, അതൊരു വേറെ രീതിയിലുണ്ടാക്കാം. അതിനുവേണ്ടി ഇത് കഴുകിയ ഒരു കപ്പ് അരിയ, മട്ടരിയ. ഇത് ഒന്ന് ചെറിയ തീയിലിട്ട് ഇതൊന്ന് പൊരിയുന്നവരെ വറക്കണം. മൂന്ന് മിനിറ്റായി വറക്കാനിട്ടിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് കപ്പലണ്ടി, ഒരു അഞ്ച് ഏലക്കായി ഇട്ട് ഇത് വീണ്ടും വറക്കാം. ഒരു കുറച്ച് ഉപ്പ്. ഇനിയും പൊരിയുന്നവരെ വറക്കാം, അരി പൊരിയുന്നവരെ. ഇതിപ്പം പത്ത് മിനിറ്റായി വെച്ചിട്ട് ഇനിയും ഓഫാക്കിയിട്ട് തണുത്തിട്ട് പൊടിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യിടാം. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ഇടാം. ഇത് ഒത്തിരി മൂക്കണ്ട, ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി. അതിലേക്ക് ഇത് ശർക്കരയാണ്, കാൽ കപ്പ് ശർക്കര, ഉരുക്കി അരിച്ച് വെച്ചേക്കുന്ന ശർക്കരയാണ്. ഇത് അരി പൊടിച്ചത് ഇത് ഇടാം. ചെറിയ തീയിലിട്ട് ഇതൊന്ന് പുരട്ടിയെടുക്കാം. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തണുത്തിട്ട് ഉണ്ടയാക്കാം. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതെല്ലാം ഉരുട്ടിയെടുത്ത്.